ഹായ് ഹലോ ഗായ്സ്, ചേട്ടാ പനിയാണ് ഗായ്സ്. ഈ മുത്തുക്കുടയൊന്നും അഴിച്ചില്ല ഇതുവരെ അല്ലേ?
അപ്പം നമ്മൾ രാവിലെ കടയിലോട്ട് പോകുന്ന വിശേഷങ്ങളാട്ടോ കാണാനായിട്ട് പോകുന്നത്. ഇന്ന് നമ്മൾ രാവിലെ പോയി ഒരു ഏഴരയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ കടയിൽ ചെന്നു കേട്ടോ.
മാമൻ വന്നായിരുന്നോ ഗീതയമ്മേ?
കാരണം ഇന്ന് കലയമ്മയില്ലായിരുന്നു. അപ്പോൾ എന്നെ അവിടെ വിട്ടതിന് ശേഷം ചേട്ടായി ഇറച്ചിയൊക്കെ വാങ്ങിക്കാൻ പോയിട്ട് ചേട്ടായി നേരെ ഇങ്ങ് വീട്ടിൽ പോയിരുന്നു കേട്ടോ. ഇന്നൊരു നാല് മണി വരെ ഞാനായിരുന്നത്. അപ്പം നമ്മൾ കടയിലോട്ട്.
ഇന്ന് കുറച്ച് നേരത്തെ കടയിൽ വന്നു. എന്റെ ഷുട്ടൂന് പനിയാണ്.
പനിയൊന്നുമില്ല.
ഷുട്ടൂന്, എന്റെ ഷുട്ടുമോനാ ഇവന്. ഇവനെ ഞാൻ രാവിലെ എഴുന്നേപ്പിക്കണേ, അമ്മയുടെ പൊന്നു മോനെ എഴുന്നേക്കിന് സുന്ദരി എന്ന് പറഞ്ഞില്ല, ഇവന് ദേഷ്യം വരും. അപ്പൊ എന്നെ ഇങ്ങനെ കൈ കയ്യും കാലും ഇട്ട് അടിച്ചിട്ട് പറയാം എന്നെ അമ്മോലിപ്പിക്ക് എന്ന്. ഭയങ്കര വിശേഷക്കാരനാ, കാണാൻ ടെററാന്നേ ഉള്ളു. ഉണ്ണിമോളെ, ഉത്സവമൊക്കെ കഴിഞ്ഞോ?
എനിക്കെന്തോ ഇന്ന് രാവിലെ വിശന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ദോശ ഇങ്ങനെ നൈസായിട്ട് ചുട്ടെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ല എണ്ണയൊക്കെ തടവിട്ട് ദോശ ചുട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ മേഡ് വിത്ത് ലവ് എന്നാണ് പറയുന്നത്. എനിക്കിഷ്ടമുള്ള സാധനങ്ങളുണ്ടാക്കുമ്പോൾ ഞാൻ അങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് ഞാൻ പറയും സ്നേഹം കൊണ്ട് ഉണ്ടാക്കിയോണ്ടാണ് രുചി കൂടുതലെന്ന്. അപ്പോൾ ഉണ്ണിമോള് രാവിലെ എല്ലാം തൂത്ത് വാരുവാണേ. അങ്ങനെ നല്ല അടിപൊളി ദോശയായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തണുത്തു, എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ രാവിലത്തെ പരിപാടിയൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. രാവിലെ ഇന്ന് അത്യാവശ്യം നമ്മുടെ ദോശയും പൊറോട്ടയും അപ്പോൾ എല്ലാം തീർന്നു. രാവിലത്തെ കാപ്പി ഫുള്ളായിട്ട് തീർന്നു. അപ്പം ഗീതയമ്മ ഊണിനുള്ള പരിപാടിയൊക്കെ രാവിലെ എല്ലാം മാമൻ അങ്ങ് ചെയ്തോളും കേട്ടോ. രാവിലത്തെ പരിപാടിയെല്ലാം മാമൻ ചെയ്തോളും, ഉള്ളിക്കറിയും ഒക്കെ.
അതെന്താ തേങ്ങ അറിയോ?
പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഊണൊക്കെ ഗീതയമ്മയും ഉണ്ണിമോളും കൂടെ ഒക്കെ കേട്ടോ ചെയ്യുന്നത്.
സോ ഫാസ്റ്റ്.
പിന്നെ വൈകിട്ടത്തേക്കുള്ള പൊറോട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മാമനാണ് ചെയ്യുന്നത്.
ഉണ്ണിയെ കണ്ട ഉണ്ണി മൂന്ന് ദിവസം കൊണ്ട് വന്നില്ല ഉത്സവം പറഞ്ഞു.
അപ്പോൾ എല്ലാ ജോലിയും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. സാമ്പാറായി, രാവിലെ സാമ്പാർ വെക്കും. സാമ്പാർ തികഞ്ഞില്ലേ അത് കഴിഞ്ഞിട്ട് വീണ്ടും വെക്കും കേട്ടോ. അപ്പം ഞാൻ ഒരു മുട്ടായി എടുത്ത് കഴിച്ചേ.
ഇതിലെ മുട്ടായി, ഇത് മറ്റേ ജെംസ് മുട്ടായി ഇല്ലേ, അതിനെ പോലെ തന്നെ, പക്ഷെ രുചി കൊള്ളത്തില്ല. രുചി വന്നിട്ട് നമ്മളൊരുമാതിരി ആശുപത്രിയിലെ മറ്റേ ചുമയുടെ മരുന്നൊക്കെ കുടിക്കുന്ന പോലത്തെ ഒരു രുചി. മണവും കൊള്ളത്തില്ല, രുചിയും കൊള്ളത്തില്ല. കാണാൻ കൊള്ളാം. അങ്ങനെ നമ്മുടെ ദോശയും തീർന്നു, അപ്പവും തീർന്നു. ഇവിടെ അമ്പലത്തിൽ സപ്താഹം നടപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് വന്നിട്ട് കുറച്ച് ഹ്യൂജ് ബൾക്കായിട്ട് വാങ്ങിച്ചു. അങ്ങനെ അത് രണ്ടും തീർന്നു. യൂട്യൂബ് ഇടാമേ.
നിങ്ങളുടെ അമ്മായിയമ്മ വിളിക്കും.
ഇല്ല, ആശുപത്രി പോയി, ഗവൺമെന്റ് ആശുപത്രി കോട്ടയത്ത്.
ആ.
അങ്ങനെ ഒരു നാല് മണി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എന്താണെന്ന് അറിയത്തില്ല, ചൂടൊക്കെ തട്ടിയോണ്ടാന്നോ ഈ കാലാവസ്ഥയുടെ ആണോ നല്ല ഉറക്കം വന്നു. ഒരു മണിക്കൂർ നന്നായിട്ട് ഉറങ്ങി. അങ്ങനെ എഴുന്നേറ്റ് വന്ന് എന്ന് നമ്മുടെ ചാമ്പ നോക്ക്, ഓരോ ദിവസം ആകുമ്പോഴത്തേക്കും നമ്മുടെ ചാമ്പയ്ക്ക വലുതായി വലുതായി വരും. ഇലയുടെയൊക്കെ വാട്ടം കണ്ടോ, അത്രയ്ക്ക് വെയിലാണ്. നമ്മൾ വൈകിട്ട് വെള്ളം ഒഴിച്ചാലും പിറ്റേന്നൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ചുരുണ്ടിരിക്കും. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ഒന്നാമത് മേളിൽ അല്ലേ നിൽക്കുന്നത്. അപ്പം നമ്മുടെ പുളിഞ്ചിക്കയുടെയും നമ്മുടെ ഓറഞ്ച് നിറയെ, ഇത് ഓറഞ്ചാണോ നാരങ്ങയാണോ എന്നറിയത്തില്ല, രണ്ടിൻ്റെ കൂടെ മിക്സ് ആണെന്നാണ് തോന്നുന്നത്. ഇഷ്ടംപോലെ ഓറഞ്ചുണ്ട്. ഇത് പച്ചയാണേലും അകത്ത് നല്ല ഓറഞ്ചിൻ്റെ കളറാട്ടോ നീര് വരുന്നത്. രണ്ടെണ്ണം നല്ല പഴുക്കാനും വേണ്ടി നിൽക്കുമായിരുന്നു. ഈ ഞാൻ പിടിച്ചത് രണ്ടും നല്ല പഴുത്ത് വരാനുള്ള കളറൊക്കെ ആയിട്ടോ. അത്യാവശ്യം ഏറെയുണ്ട്. നമ്മളിപ്പോൾ ഇത് പിഴിഞ്ഞ് കുടിക്കും കേട്ടോ, നാരങ്ങ വെള്ളം ഇട്ട് കുടിക്കുന്ന പോലെ. ഇപ്പോഴാണ് ഇത് പിഴിഞ്ഞ് കുടിക്കാൻ. ഒരു ദിവസം ചേട്ടായി പറഞ്ഞു, എടീ ഇത് പിഴിഞ്ഞാൽ നല്ലതാണെന്ന്. അങ്ങനെ പിഴിഞ്ഞ് നോക്കിയേ, സംഭവം അടിപൊളി കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അതിനുശേഷം വൈകിട്ട് നമ്മൾ കേസാമോൻ്റെ അടുത്ത് പോയി കുറച്ച് നേരം ഇരുന്നു.
ഉച്ചയ്ക്ക് കടയിൽ നിന്ന് കഴിച്ചു വച്ചേ.
കേസാമോൻ ഭയങ്കര കളിയായിരുന്നു കേട്ടോ.
അവൻ പോയതാ.
ഒരു ചക്ക ഉണ്ടായിരുന്നു, അപ്പോൾ ആ ചക്കയൊക്കെ എടുത്ത് കളിച്ചു.
ചെറുക്കൻ പിന്നെ വന്നിട്ട് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഒരു പതിനൊന്ന് മണിയായപ്പോ ഇങ്ങ് വന്നു.
പിന്നെ കേസാമോൻ്റെ വണ്ടിയൊക്കെ കൊണ്ട് കളിച്ചു.
പിന്നെ ഒരു മണിക്കെങ്ങാണ്ടായിരുന്നു വർക്കിന് പോകണം.
അപ്പം ഞാൻ ഇന്ന് മിക്ക ദിവസം വൈകിട്ട് അപ്പുറത്ത് പോകും കേട്ടോ. കാരണം ചെറുക്കൻ ഉള്ളതുകൊണ്ട് നല്ല രസമാണ്, ചെറുക്കൻ കളിയും, ചെറുക്കനെ കാണാനും വേണ്ടി പോകുന്നതാണ്.
ഇന്ന് ബിരിയാണി അരിയൊന്നും ഇല്ലായിരുന്നു.
ഇവ ഓടുന്നതും ചാടുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്.
വെച്ച്.
അപ്പോൾ അവിടെ ഇരിക്കും കുറച്ച് നേരം. ഇന്നത്തെ വീഡിയോയിൽ നമുക്കെല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല, എല്ലാം നല്ല ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒരു ഉച്ച ഉച്ചയല്ല, ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി. പിന്നെ കടയിൽ നിന്ന് കലയമ്മയില്ലായിരുന്നല്ലോ. ഇവിടെ മുരിങ്ങയൊക്കെ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ, ഞാൻ കാണിക്കാം, പക്ഷേ വെട്ടം കിട്ടുമെന്ന് അറിയത്തില്ലെങ്കിലും കാണിക്കാം. അടുത്തുള്ള അമ്പലത്തിലെല്ലാം ഉത്സവവും, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ നാദസ്വരം കേൾക്കാം, വിളിച്ചു പറയുന്നതും എല്ലായിടത്തും ഉത്സവമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോയാണ്. എന്നോട് കുറേ പേര് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ട് വീഡിയോയുടെ ലെങ്ത് കൂട്ടണേ ലെങ്ത് കൂട്ടണേന്ന്. ഇന്ന് മനഃപൂർവ്വം വീഡിയോ എടുക്കാഞ്ഞല്ല കേട്ടോ, കുറച്ച് സമയമില്ലായിരുന്നു, പിന്നെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു, ചാർജർ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അതൊക്കെ കൊണ്ട് നാല് മണിയായി വന്നപ്പം വന്നിട്ട് ഞാൻ ഒരു അഞ്ചര വരെ കിടന്നുറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് വന്ന് ഇപ്പോഴാണ് കുളിച്ചത്. അപ്പുറത്ത് പോയി. ഇന്ന് നല്ലപോലെ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഇന്ന് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. നാളെ നമുക്ക് നല്ല ലെങ്തുള്ള അടിപൊളി വീഡിയോ എടുക്കാം. ഞാൻ നിങ്ങളെ മുരിങ്ങ കാണിക്കാം. ശ്രദ്ധിച്ച് നോക്കണേ, ആ സൂം ചെയ്യുന്നിടത്തുള്ള വെള്ള പൊരി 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 എന്നുള്ള പൂ കണ്ടോ? അതാണ് നമ്മുടെ മുരിങ്ങപ്പൂ. നമ്മുടെ ഓറഞ്ചൊക്കെ ഇങ്ങനെ, ഞാൻ ഇപ്പം വെള്ളം ഒഴിച്ചതേ ഉള്ളൂ ഓറഞ്ചിനും ഒക്കെ. ഓറഞ്ചും എല്ലാം വാടി, ഭയങ്കര വെയിലാ. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി മുഖത്ത് മറ്റേ നമ്മുടെ പച്ചരി സംഭവമൊക്കെ ഇട്ടിട്ട് ഓ വെയിലെന്ന് പറഞ്ഞാൽ ഇന്ന് സ്കൂട്ടറും കൊണ്ട് ഇങ്ങോട്ട് വന്നു, കത്തിപ്പോകുന്ന വെയിലായിരുന്നു, ഭയങ്കര വെയിൽ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക കേട്ടോ. ആ വിഷമമൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ വിഷമമൊക്കെ മാറും. വിഷമമില്ലാത്ത മനുഷ്യരൊന്നുമില്ല. ഞാനൊക്കെ ഈ ചിരിച്ച് കളിച്ച് നടക്കുന്നെങ്കിൽ എൻ്റെ ദൈവമേ, എൻ്റെ മനസ്സിലൊക്കെ എന്തോരം വിഷമം ഉള്ളതെന്നറിയാമോ? അങ്ങനെ എല്ലാവരോടൊന്നും അതും പറയാൻ പോലും പറ്റാത്ത കാര്യങ്ങൾ കൊണ്ടുള്ള വിഷമങ്ങളാണ്. അപ്പോൾ എല്ലാം മാറുമായിരിക്കും, എല്ലാം ശരിയാവും അല്ലേ? എല്ലാം ഓക്കെ ആവും എന്നൊക്കെ വിചാരിക്കാം. അപ്പോൾ ടാറ്റാ.